അൻസിബയെയും നോറയെയും ജാസ്മിനെയും പറ്റി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് വീട്ടിലെ ശക്തരായ മത്സരാർത്ഥികളാണ് ജാസ്മിനും നോറയും അൻസിബയും. മൂന്ന് പേരും മൂന്ന് തരത്തിലുള്ള ഗെയിമാണ് വീട്ടിനുള്ളിൽ കളിക്കുന്നത്. പരസ്പരം പലപ്പോഴായി ഇവർ ഏറ്റുമുട്ടുകയും ചെയ്തിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ നോറയും ജാസ്മിനും തമ്മിൽ കൊമ്പ് കോർത്തിട്ടുണ്ട്. അതേസമയം തുടക്കത്തിൽ ഒതുങ്ങിയിരുന്ന അൻസിബ പിന്നീട് ശക്തിയായ ഒരു ഗെയിമറായി മാറുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. സ്ട്രെയിറ്റ് ആയി സംസാരിക്കുന്നവരും നല്ലത് ചമഞ്ഞ് സംസാരിക്കുന്നവരുമായിട്ടാണ് ഇവർ മൂന്ന് പേരെയും കുറിപ്പിൽ വർണ്ണിച്ചിട്ടുള്ളത്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്താണ് സ്ട്രെയിറ്റ് ആയി പെരുമാറുന്നവരും മുൻപിൽ നല്ലത് ചമഞ്ഞ് പെരുമാറുന്നവരും തമ്മിലുള്ള വ്യത്യാസം? പ്രത്യേകിച്ച് സ്ത്രീകളിൽ എന്ന് നോക്കാം. സ്ട്രെയിറ്റ് ആയിട്ടുള്ളവർ അപ്പോൾ തന്നെ റിയാക്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളിൽ ഗ്രഡ്ജ് സൂക്ഷിക്കുന്നില്ല. സമൂഹത്തിന്റെ ഫ്രെയിമിൽ അവർ പ്രത്യക്ഷത്തിൽ ഫിറ്റ് അല്ല. കാരണം അവർ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനോ ചുറ്റും സപ്പോർട്ടുണ്ടായി തന്റെ തെറ്റുകളെപ്പോലും ഏറ്റുപിടിക്കുവാനോ ആളെ കൂട്ടുന്നില്ല. അവരെയായിരിക്കും ഏറ്റവും കൂടുതൽ സൊസൈറ്റി കുറ്റപ്പെടുത്തുന്നത്. കാരണം സ്ട്രെയിറ്റ് ആയവർ അപ്പോൾ തന്നെ റിയാക്ഷൻ കൊടുക്കുന്നുണ്ട്. അത് ശരിക്ക് വേണ്ടിയാണ് അവർ നൽകുന്നത്. സമൂഹത്തിന് നല്ല കുട്ടി സപ്പോർട്ട് കൊണ്ട് തന്റെ ഭാഗം ന്യായീകരിക്കാൻ നിൽക്കുന്നില്ല. ജാസ്മിനെ പോലെയുള്ളവർ എക്സാമ്പിൾ ആണ്. ഇനി അൻസിബയെയും നോറയെയും പോലുള്ളവർ സൗമ്യത കാട്ടുന്നത് തന്നെ തന്റെ തെറ്റായ വാദങ്ങൾക്ക് പോലും മറ്റുള്ളവരെ ഉപയോഗിക്കുവാനുള്ള തന്നെക്കുറിച്ചുള്ള പരസ്യമാണ് അവരുടെ പെരുമാറ്റം. മുൻപിലിരുന്ന് ചിരിച്ചാലും കുത്തുവാക്കുകളായോ ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ നിങ്ങളോടുള്ള പകയായോ പരദൂഷണമായോ ഒരാണിനെ സ്വാധീനിച്ചുകൊണ്ടോ അത് പുറത്തു വരും. മറ്റൊരാളെ ഒറ്റപ്പെടുത്താൻ പ്രിയപ്പെട്ടവരുടെ അടുത്ത് കരച്ചിൽ പോലും ഉപയോഗിക്കപ്പെടും. ഇതിനുദാഹരണമാണ് റസ്മിനോട് ജാസ്മിനിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള നോറയുടെ കരച്ചിലായി ചൂണ്ടിക്കാണിക്കുന്നത്. കുലസ്ത്രീകൾ പരസ്പരം സപ്പോർട്ട് ചെയ്യും. നോറ ആ ഇഷ്യൂ അവളുടെ വർക്കിനോടുള്ള ആത്മാർത്ഥതയായി അവതരിപ്പിക്കുകയും എല്ലാ കളികളും അറിയുന്ന അൻസിബ അതിനെ യെസ് യെസ് എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇതൊന്നും ബിഗ് ബോസ് വീടിനകത്തെ മാത്രം കാര്യമല്ല, സമൂഹത്തിൽ മുഴുവൻ ഇതുപോലെയാണ്. ആദ്യത്തെ കൂട്ടർ കുറവും രണ്ടാമത്തെ കൂട്ടർ കൂടുതലുമാണ്. Women are more manipulative than men എന്ന് പൊതുവെ രണ്ടാമത്തെ കൂട്ടരെ ഉദ്ദേശിച്ച് പറയുന്നതാണെന്ന് ഉറപ്പാണ്. സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ അവൾ വിമർശിക്കപ്പെടും. മജോറിറ്റി രണ്ടാമത്തെ കൂട്ടർ ആയതിനാൽ അത് നോർമലാണെന്നും ആദ്യത്തേത് അനുസരണക്കേടാണെന്നും മെജോറിറ്റിക്ക് പരിചയമില്ലാത്തതിനാൽ ജഡ്ജ് ചെയ്യപ്പെടുകയും നോർമലൈസ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇതൊന്നും മൈൻഡ് ഗെയിം അല്ല, റിയൽ സ്വഭാവമാണെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ഈ പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും നിരവധി കമന്റുകളും വരുന്നുണ്ട്. ജാസ്മിൻ്റേത് സ്ട്രെയിറ്റ് സ്വഭാവമല്ല, പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത ക്വാളിറ്റി ഇല്ലാത്ത സ്വഭാവമാണ് എന്നാണ് ജാസ്മിൻ വിമർശകർ പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ചാലഞ്ചേഴ്സ് കൂടി എത്തിയതോടെ ടാസ്കുകൾക്കൊക്കെ ചൂടുപിടിച്ചിട്ടുണ്ട്. ഇന്നലെ സാബുമോനാണ് ചാലഞ്ചറായി എത്തിയതെങ്കിൽ ഇന്ന് ശ്വേത മേനോനാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ചാലഞ്ചറായി എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.